ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി Kottayam ജില്ലാതല ഉദ്ഘാടനത്തിൽ കുട്ടികൾക്കൊപ്പം Zumba നൃത്തച്ചുവടുകൾ വെച്ച് മന്ത്രി V N Vasavan. ആ ദൃശ്യങ്ങൾ കാണാം. നിതിൻ തോമസിന്റെ വിവരങ്ങളുമായി. നിതിൻ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ വരുന്ന വിമർശനങ്ങൾക്കെതിരായ മറുപടി നൽകുന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഇപ്പോൾ വി എൻ വാസവനും കുട്ടികൾക്കൊപ്പം ചേരുകയാണ്. വിവരങ്ങൾ പറയും.
തീർച്ചയായിട്ടും രതീഷ്, ഈ Zumba എന്ന് പറയുന്നത് ശാരീരികവും മാനസികവുമായ ഒരു ഉണർവ് നൽകുന്ന ഒരു വിനോദ വ്യായാമം എന്ന രീതിയിലാണ് സ്കൂളുകളിൽ ഈ വർഷം മുതൽ അതൊരു പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് സർക്കാർ കൊണ്ടുവന്നത്. പക്ഷെ അതിനെതിരെ വിചിത്രമായ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു പിന്നീട് ഉയർന്നു വന്നത്. അത്തരത്തിലൊരു സന്ദർഭത്തിലാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് Kottayam ത്ത് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്ഘാടനത്തിൽ Kottayam മൗണ്ട് കാർമൽ സ്കൂളിൽ വെച്ചിട്ടാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഇത്തരത്തിലൊരു ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ആ ചടങ്ങിൽ വെച്ചിട്ട് 1000 വിദ്യാർത്ഥികളുടെ Zumba ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഈ നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള സപ്പോർട്ടോട് കൂടിയിട്ട് ഇത്തരത്തിലൊരു 1000 വിദ്യാർത്ഥികളെ, കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ടിട്ടൊരു Zumba Dance അരങ്ങേറിയത്. അതിനൊപ്പം തന്നെ മന്ത്രിയും ഈ ഒരു പിന്തുണ നൽകുന്ന രീതിയിൽ മന്ത്രി അതിനൊപ്പം ചുവട് വെച്ചു, Zumba Dance കളിച്ചു. ഈ Zumba ഡാൻസിനെ സങ്കുചിത മനോഭാവത്തിൽ കാണരുത് എന്നാണ് മന്ത്രി പിന്നീട് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ട് ലഹരിക്കെതിരെ നിലപാടെടുക്കുന്നവർ പിന്തുണയ്ക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നിതിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി V N Vasavan ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി Kottayam ജില്ലാതല പരിപാടി, ആ പരിപാടി ഉദ്ഘാടന ചടങ്ങിലാണ് കുട്ടികൾക്കൊപ്പം Zumba നൃത്തച്ചുവടുകൾ വെച്ചത്. ആ ദൃശ്യങ്ങളാണ് കണ്ടത്. വിവരങ്ങളാണ് നിതിൻ തോമസ് നൽകിയത്.